എന്താണ് നീറ്റ് പരീക്ഷയിൽ സംഭവിച്ചത്? വിദ്യാർത്ഥികൾക്കറിയാൻ അവകാശമുണ്ട്. ദേശീയ മെഡിക്കൽ പ്രവേശനത്തിനുള്ള നീറ്റ് പരീക്ഷയിൽ അറുപത്തേഴ് പേർക്കാണ് ഒന്നാം റാങ്ക് ലഭിച്ചിരിക്കുന്നത്. ഇതാണ് സംശയത്തിന് തുടക്കമിട്ടത്. രണ്ടോ മൂന്നോ പേരിൽ കൂടുതൽ പേർക്ക് ഒന്നാം റാങ്ക് ഉണ്ടാവാറില്ല. പരീക്ഷ എളുപ്പമായിരുന്നു, വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചു എന്നിങ്ങനെയാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ വിശദീകരണം. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും മാത്രമല്ല, വിശേഷണ ബുദ്ധിയുള്ളവർക്ക് പെട്ടെന്ന് ദഹിക്കുന്ന വിശദീകരണമല്ല ഇത്. പരീക്ഷയിലെ മൊത്തം മാർക്ക് എഴുന്നൂറ്റി ഇരുപതാണ്. രണ്ടാമതെത്തുന്നവർക്ക് എഴുന്നൂറ്റി പതിനാറ് മാർക്കാണ് ലഭിക്കേണ്ടത്. ഒരു തെറ്റായ ചോദ്യത്തിന് നാല് മാർക്ക് കുറയണം. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എഴുന്നൂറ്റി പതിനെട്ട് മാർക്കും എഴുന്നൂറ്റി പത്തൊമ്പത് മാർക്കും വന്നു. പരീക്ഷ വൈകി തുടങ്ങിയ സ്ഥലങ്ങളിൽ ഗ്രേസ് മാർക്ക് നൽകിയതിനാലാണ് ഇതെന്നാണ് അധികൃതരുടെ വിശദീകരണം. മാത്രമല്ല, ഒരു ചോദ്യം തെറ്റിയതിനാൽ അതിനും ഗ്രേസ് മാർക്ക് നൽകിയെന്നും വിശദീകരിക്കുന്നു. ഒന്നാം റാങ്ക് ലഭിച്ചവരിൽ നാൽപ്പത്തേഴ് പേർക്ക് ഈ ഗ്രേസ് മാർക്കിന്റെ ആനുകൂല്യം ലഭിച്ചു. ചില പരിശീലന സ്ഥാപനങ്ങളിൽ പഠിച്ചവർക്കാണ് കൂട്ടമായി റാങ്ക് ലഭിച്ചിട്ടുള്ളത്. പ്രവേശന പരീക്ഷകളിലും തൊഴിൽ പരീക്ഷകളിലും തട്ടിപ്പിന്റെ കഥകളിൽ ആവർത്തിച്ചു വരുന്ന സംസ്ഥാനങ്ങളിലാണ് ഈ കൂട്ടവിജയങ്ങൾ. രാജ്യത്തെ മിടുക്കരായ വിദ്യാർത്ഥികളുടെ ഭാവി സ്വപ്നങ്ങളിൽ കേന്ദ്ര സർക്കാരിനും ബാധ്യതയുണ്ട്.